പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മരണമുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. ചെറുകുന്ന് മേലേക്കുളമ്പ് സ്വദേശി പരേതനായ കോഴിക്കോടൻ ആലിക്കുട്ടി മുസ്ലിയാരുടെ മകനും ഇപ്പോൾ ആട്ടിരി താമസക്കാരനുമായ അബ്ദുൽ കരീം ദാരിമി എന്നവർ പടച്ചറബ്ബിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ചറബ്ബ് അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. ആമീൻ. ഖബറടക്കം ഉച്ചയോടെ കഴിഞ്ഞ് എല്ലാവരും ദുആ ചെയ്യണം. ക്രിസ്മസ് ആഘോഷം കൊണ്ടുപോയത് ഒരു 24 വയസ്സുകാരന്റെ മരണമാണ്. പലയിടങ്ങളിലും ആഘോഷവും ആർഭാടവും നടക്കുമ്പോൾ നഗരങ്ങളിലാകെ ഇടിയും ബഹളവും കൊലയും. ആഘോഷത്തിന്റെ പേരിൽ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? സ്വന്തം ശരീരം മറന്നുള്ള ഒരു ആഘോഷം. ആ ഒരു ആഘോഷത്തിന്റെ തിമർപ്പിലാണ് ഈ 24 വയസ്സുകാരൻ മരണപ്പെട്ടത്. ആഘോഷം വരുമ്പോൾ ഒന്നും മനസ്സിലാകുന്നില്ല. വെറും 24 വയസ്സ് മാത്രമല്ലേ പ്രായമുള്ളൂ. ജീവിതം തുടങ്ങുമ്പോഴൊക്കെ ജീവിതം അവസാനിക്കുകയാണ്. ജീവിതം എന്നുള്ളത് ഇവരൊക്കെ എന്ത് കണ്ട്? തലക്ക് പിടിച്ച ലഹരിയുടെ മന്ദിപ്പിൽ ഒന്നും മനസ്സിലാവാതായി. പലയിടങ്ങളിലായി പല പല പ്രശ്നങ്ങൾ. നമ്മൾ ചിലപ്പോൾ ചിന്തിച്ചു പോകും, ദൈവം ഇങ്ങനെയാണോ ആഘോഷിക്കാൻ പറഞ്ഞത് എന്ന്. ലഹരിയും മയക്കുമരുന്നും രാസവസ്തുക്കളും ഉപയോഗിച്ചുള്ള ഒരു ആഘോഷം പറയുമ്പോൾ വർഗീയതാണെന്ന് പറയും. ഇത് വർഗീയതല്ല. എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് മനുഷ്യർ നന്നാവാൻ വേണ്ടിയാണ്. ഇതുപോലുള്ള ഒരു ആഘോഷം ദൈവം പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കേണ്ടി വരും. ഈ 24 വയസ്സുകാരൻ മരണപ്പെട്ടിരിക്കുന്നത് ആഘോഷത്തിമിർപ്പിൽ ചിലപ്പോൾ എല്ലാം മറന്നിട്ടുണ്ടാകും. വയസ്സ് 24 മാത്രമല്ലേ ഉള്ളൂ. ക്രിസ്മസ് ആഘോഷത്തിന്റെ ഒരുക്കങ്ങൾക്കിടെ മരത്തിൽ നിന്ന് വീണ് യുവാവ് മരിച്ച നിലയിൽ. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന മനുഷ്യത്വമുള്ള മനുഷ്യന്മാർക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാ ജീവനും ജീവിതവും ഒക്കെ നിങ്ങളുടേത് തന്നെ. പക്ഷെ അത് കണ്ടു നിൽക്കുന്ന മാതാപിതാക്കൾ, ബന്ധുക്കൾ, മറ്റു ചിലർ ഇത് കാരണം എത്രമാത്രം വേദനിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാനാണെങ്കിലും ചെറുപ്പക്കാർ ഇതൊക്കെ ഒന്ന് കേൾക്കണം. ഇത് വർഗീയതാണെന്ന് കരുതി ആരും തള്ളിക്കളയണ്ട. എല്ലാ മതത്തിലും പഠിപ്പിക്കുന്നത് മനുഷ്യർ നന്നാവാൻ മാത്രമാണ്. കിളിമാനൂർ ആലത്തുക്കാവ് സ്വദേശി അജിൻ 24 വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. ക്രിസ്മസ് ആഘോഷത്തിന് വേണ്ടി അലങ്കരിക്കാനായി മരത്തിൽ കയറിയതാ. കാൽ തെന്നി താഴേക്ക് വീഴുകയായിരുന്നു. വീണതിന് പിന്നാലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചിരുന്നു. ആശുപത്രി തല സ്കാൻ ചെയ്യുവാനും അടക്കം വിദഗ്ധ ചികിത്സക്ക് നിർദ്ദേശിച്ചിരുന്നത്രേ. പക്ഷെ ഇതൊന്നും ആഘോഷത്തിന്റെ ഇടയിൽ കൂട്ടാക്കിയില്ല. കാര്യമായ പരിക്കുകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ആശുപത്രിക്കാർ സ്കാനിങ്ങും വിദഗ്ധ ചികിത്സയും വേണമെന്ന് പറഞ്ഞത്. ആഘോഷ തിമർപ്പിന്റെ ഇടയിൽ നമ്മൾ നമ്മളെ തന്നെ മറന്നു പോവുകയാണ്. രാവിലെ എണീറ്റ് അജിന്റെ റൂമിലൊന്ന് നോക്കിയപ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്തി. റൂഹ് തൊണ്ടക്കുഴിയിലെത്തി. മൗത്തിന്റെ ആ സക്രാത്തിന്റെ വേദനയിൽ ആ സമയം നമ്മൾ പലതും ചിന്തിക്കും. ആ സമയത്ത് ഒന്നിനും നമുക്ക് നേരം കിട്ടില്ല. പടച്ച റബ്ബ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടി എന്തിനാ തയ്യാറെടുക്കുന്നത്? മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. എത്ര എത്ര ആളുകളാണ് പെട്ടെന്നും പിടുങ്ങനെയും അറ്റാക്ക് മൂലവും മരണപ്പെട്ടു പോകുന്നത്. നടക്കുന്ന നടപ്പിലും ഇരിക്കുന്ന ഇരിപ്പിലും കിടക്കുന്ന കിടപ്പിലും മരണപ്പെട്ടു പോവുകയാണ്. പടച്ച റബ്ബ് നമുക്കൊക്കെ ഈമാൻ നിലനിർത്തി തരട്ടെ. ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും പടച്ച റബ്ബ് നമുക്കൊക്കെ തെരുമാറാകട്ടെ. ആമീൻ. ഇതുപോലുള്ള മരണം നമ്മളെയൊക്കെ ഈമാനില്ലാതെ മരണപ്പെടുത്തിയേക്കാം. അതിനുവേണ്ടിയാണ് നമ്മൾ മരണത്തിന് വേണ്ടിയെന്നും തയ്യാറെടുക്കണമെന്ന് പറയുന്നത്. ഇൻഷാ അള്ളാഹ് ഈ മരണപ്പെട്ട അബ്ദുൽ കരീം ദാരിമിക്ക് അവർക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട് ഇൻഷാ അള്ളാഹ്. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണ റബ്ബേ. പടച്ച റബ്ബേ, എത്രയോ ചെറിയ മക്കൾ പെട്ടെന്നും പിടുങ്ങനെയും അല്ലാതെയും മരണപ്പെട്ടു പോവുകയാണ് റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധി തോന്നിച്ചു കൊടുക്കണ റബ്ബേ. ഒരുപാട് മക്കൾ മയക്കുമരുന്നിന് അടിമയാകുന്നുണ്ട് റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നല്ല സ്വാലീങ്ങളായ സ്വാലിഹത്തായ മക്കളാക്കി തരണ റബ്ബേ. പടച്ച റബ്ബേ, ഇവർക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണ റബ്ബേ. ദീനിനു വേണ്ടി പ്രവർത്തിച്ച ഉസ്താദാണ് അള്ളാഹ്. ഇവരുടെ ഖബർ നീ സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം കൊടുത്ത് അർഷിൻ്റെ തണൽ നൽകി സ്വർഗീയ പൂങ്കാവനം ഇവർക്ക് കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണ റബ്ബേ. ആരോഗ്യം കൊടുക്കണ റബ്ബേ, ആഫിയത്ത് കൊടുക്കണ റബ്ബേ. ഇസ്സത്തും ബർക്കത്തും റഹ്മത്തും നീ ചൊരിഞ്ഞു കൊടുക്കണ റബ്ബേ. സമാധാനമുള്ളൊരു ജീവിതം നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ കുടുംബത്തിൽ ബർക്കത്തേകണ റബ്ബേ, റഹ്മത്തേകണ റബ്ബേ, ഇസ്സത്തേകണ റബ്ബേ. ആരുടെ മുന്നിലും ജീവിതത്തിന് വേണ്ടി കൈനീട്ടാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ലേ റബ്ബേ. ആരുടെ മുന്നിലും തലകുനിക്കാനുള്ള അവസ്ഥ ഞങ്ങൾക്ക് ഉണ്ടാക്കല്ലേ റബ്ബേ. നാണം കെട്ടുള്ള ജീവിതം ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ. നമ്മുടെ മക്കൾ കാരണം ആരുടെ മുന്നിലും തലകുനിക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് ഈ ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. മരണപ്പെട്ടവരാണ്, ആരും മുഷിപ്പ് തോന്നരുത്. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ട് കൂടി ദുആ ചെയ്യിപ്പിക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.